സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ബൈക്കിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടിയതായി പരാതി. കരുളായി പൂക്കോട്ടുംപാടം റോഡിൽ തോട്ടേക്കാടിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മണിക്കാണ് സംഭവം.
ബൈക്ക് തരുമോ ചോദിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ചോദിച്ചു നോക്കാം, അതിനനുസരിച്ച് പറയിപ്പിക്കാം. ചോദിക്കണ്ട് ഓല് എന്ത് തരുമെന്ന് ബൈക്ക്.
ഗുഡ്സ് വാഹനത്തിൽ കരുളായിലേക്ക് വരികയായിരുന്ന ഡ്രൈവർ മലപ്പുറവൻ റഷീദിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വാഹനത്തിന്റെ പിറകിൽ വരികയായിരുന്ന സംഘത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് നിലമ്പൂർ റെയിൽവേക്ക് സമീപം വെച്ച് സംഘവുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. പിന്നീട് തോട്ടേക്കാട് വെച്ച് ഗുഡ്സ് വാഹനം തടഞ്ഞു നിർത്തി വാഹനത്തിന്റെ ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുകയും ഡ്രൈവറെയും കൂടെയുണ്ടായിരുന്ന ആളെയും മർദ്ദിക്കുകയും കയ്യിലുണ്ടായിരുന്ന പണം തട്ടിയെടുക്കുകയും ചെയ്തുവെന്നാണ് പരാതി. അക്രമി സംഘത്തെ ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഗുഡ്സ് വാഹനത്തിലുണ്ടായിരുന്ന രണ്ടാമത്തെ ആളെ അക്രമി സംഘം കുത്തി പരിക്കേൽപ്പിച്ചു. റഷീദിന്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ തട്ടിയെടുത്തുവെന്നും പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റ ഗുഡ്സ് ഡ്രൈവറെയും ഒപ്പമുണ്ടായിരുന്ന ആളെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂക്കോട്ടുംപാടം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pookkottumpadam.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.